ഹലോ ഫ്രണ്ട്സ്, Sandeep Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മളെ ഇന്ന് രാവിലെ ഒന്ന് കിളിക്കൂട്ടിലൊന്ന് കയറി നോക്കാൻ, അതിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് നോക്കാന്നും പറഞ്ഞ് ഇറങ്ങിയാണ് കേട്ടാ. ദേ കിളി ഉള്ളതുകൊണ്ട്, കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ഇവന്മാർ ഒരു രക്ഷയില്ല. ഹയൂത്തൻ എന്ത് കൂട്ടത്തില് ഹയു ബഹളം വെക്കല്ലേ. ഹയൂത്തൻ എന്ത് ഹയൂത്തൻ ഇതിന്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ മൊത്തം ഇതിനൊക്കെ മൊത്തം പേടിപ്പിച്ച് സീന. മരം കുലുക്കല്ലേ ഹയൂത്ത, ഹയു മരം കുലുക്കല്ലേ. ദേ ദേ നിന്ന് ത- ദേ കൊത്താൻ വേണ്ട. കുഞ്ഞുള്ളതുകൊണ്ട് എന്നെ കൊത്താൻ തന്നെയാണ്, ഒരു രക്ഷയില്ല. തലക്കെട്ടൊക്കെ കൊത്താൻ വേണ്ടി വരികയാണ്. ഹയൂട്ടാ തല്ലി മരിക്കും. ഇതാണ് നമ്മളെ കുഞ്ഞ്. ഹായ്, ഇതാണ് നമ്മളെ കുഞ്ഞ്.
മോന് വേണം, മോന് കുഞ്ഞിനെ വേണം, മോന് കുഞ്ഞിനെ വേണം, മോന് കുഞ്ഞിനെ വേണം.
അതാ ദേഷ്യം കയറിയിരിക്കുകയാണ്. മോന് കുഞ്ഞിനെ വേണം. എന്തായാലും നമുക്ക് അകത്തേക്ക് തന്നെ വെച്ചേക്കാം. ഒരാളും കൂടി ഉണ്ട് കേട്ടാ, ഒരാളും കൂടി ഉണ്ട്. ഓ ദേഷ്യം കയറുന്ന രക്ഷയില്ല. ഓ ദേഷ്യം വന്നിരിക്കുകയാണ് കേട്ടാ. ഓ കൊത്തല്ലേ കൊത്തല്ലേ കൊത്തല്ലേ, ഒന്നും ചെയ്യത്തില്ല. എന്താ രണ്ടുപേര് വിരിഞ്ഞിട്ടുണ്ട്. ഒരു മുട്ട വിരിയാറായിരിക്കണേണ്. ഹയ്യൂട്ടാ എടാ അത് കളഞ്ഞേക്കട തന്നെ. നമ്മളെ കുഞ്ഞുള്ളതുകൊണ്ട് ഭയങ്കര ദേഷ്യമാണ് കേട്ടാ.
അമ്മേന്റെ മുട്ട
എന്തായാലും അവർ സേഫായിട്ട് ഇരിക്കട്ടെ. നമുക്ക് എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോ ഇതിനെ എന്തായാലും പുറത്തേക്ക് എടുക്കണം. അത് ഹയ്യൂട്ടാ പേടിപ്പിക്കില്ല അയ്യോ. ഇതിന്റെ ആ കമ്പി ലോക്ക് ചെയ്യണ കമ്പി. അതെ ഞാനവിടെ വെച്ചിട്ട് കണ്ടില്ലേ? ആ കൊത്തല്ലേ കൊത്തല്ലേ, ഞാൻ ലോക്ക് ചെയ്യട്ടെ. ഓ my God,
Oh my God.
എടാ നിന്റെ കുഞ്ഞിനെ എടുത്തിട്ട് ഞാൻ പോയാണ്. കണ്ടോ ദേഷ്യം കണ്ടോ, എന്നെ കൊത്താൻ വന്നാ. കൊത്തി വിചാരിക്കും പോലെ ഒന്നല്ല കേട്ടാ. കൊത്തിക്കഴിഞ്ഞാൽ നല്ല വേദനയുണ്ട് കേട്ടാ. അത്യാവശ്യം അത്യാവശ്യം ഞണ്ടെടുക്കും പോലെ ഇരിക്കും. എടാ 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 നിന്നെ ഞാൻ ശരിയാക്കും കേട്ടാ. ഹയൂട്ടം മഹാലമ്പാണ്, ഒരു രക്ഷയില്ല. ഇതുങ്ങളെ മൊത്തം പേടിപ്പിച്ച് സീനാക്കി കളയാണ്. ഹയു എടാ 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 പോടാ പോടാ, മതി മതി, വാ വാ വാ. നിന്നെ നിന്നെ ഞാൻ ശരിയാക്കി തരാടാ കുറുമ്പാ. നിന്നെ കയറ്റിയല്ലെങ്കിൽ.